നല്ല അടിപൊളി 1 കിലോ മട്ടൻ കേട്ടോ, അടിപൊളി സാറ് മട്ടൻ തിരുപ്പൂരിൽ നിന്ന് മേടിച്ചാണ്. ഓക്കെ, അതിലേക്ക് ഒരു അര കിലോ വലിയ ഉള്ളി ഇതിനകത്ത് ബാക്കിയിട്ടുണ്ട് കേട്ടോ. അര കിലോ വലിയ ഉള്ളി, ഒരു 3 തക്കാളി, ഒരു 50 ഗ്രാമിൻ്റെ അടുത്ത്, പിന്നെ ഒരു 25-30 ഗ്രാം പച്ചമുളക്, ഇഞ്ചി ഒരു 50 ഗ്രാമിൻ്റെ മുകളിൽ, ഏത്ത കറിവേപ്പില, ഇതൊക്കെ പാടിട്ടാണ്. ഇപ്പോൾ ബാക്കിയുള്ള പരിപാടി നമ്മൾ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി പൊളിക്കും നമ്മൾ. നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല അത്. എന്നിട്ട് ഇത് ഇങ്ങോട്ട് പരട്ടും, ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പ്രധാന ചങ്ങാമാരെ, ഇഞ്ചി ചതക്കാണ്. ഇഞ്ചി ചാക്കാനിൻ്റെ അടുത്ത് ആദ്യം ഒരു പിന്നെ ഇതുണ്ടായിരുന്നു, മിക്സി ഉണ്ടായിരുന്നു. ആ മിക്സി കംപ്ലൈൻ്റ് ആയി. അതിപ്പോൾ ഞാൻ എടുത്തില്ല, അപ്പോൾ വേറെ വണ്ടി ആയതുകൊണ്ട് ഇപ്പോൾ ഞാൻ എന്താ പറയുക, സ്പാനറാണ്, സ്പാനർ ലിവറാണ്, ലിവർ ജാക്കി ലിവറാണ്. ജാക്കി ലിവർ കേക്കിട്ടുണ്ടല്ലോ. എന്താ കേൾക്കണ, വല്ലാത്ത ജാതി. ഇതൊക്കെ വേറെ ലെവലാട്ടോ. ഇനി പിന്നെ ഇതന്നെയാണ് നമ്മളെ പിന്നെ ഇതും ഇതാക്കാനുള്ളത്. എന്ത് വെളുത്തുള്ളി എങ്ങനെ തന്നെ ചെയ്യണേ. ഒരു 100 ഗ്രാം, 1 കിലോ പിന്നെ മട്ടൻ കണ്ടപ്പോ പറയണേ, ഒരു 100 ഗ്രാമിൻ്റെ അടുത്ത്, 100 ഗ്രാം ഉണ്ട് എന്തായാലും, ഏകദേശം നല്ല 100 ഗ്രാം ഉണ്ട്. 100 ഗ്രാം വെളുത്തുള്ളി. അത് നമ്മൾ ചതച്ചിട്ട ഇഞ്ചി ഉണ്ടല്ലോ, ഈ ഇഞ്ചി കൊണ്ട് ചതക്കും, ഇഞ്ചിൻ്റെ കൂടുതൽ ചതക്കും. എന്നാ കേൾക്കണമെങ്കിൽ ഇതാണ്. പിന്നെ വല്ലവന് പുല്ലുമായി നിന്നാണല്ലോ, അതാണ് നിങ്ങൾ വല്ലാത്ത ജാതി. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ഇതിട്ടാണ് ചതക്കന്നെ, വേറെ വർത്താനൊന്നുമില്ല. എന്നിട്ട് ചതക്കും. ഇത് ചതച്ചിട്ടുണ്ട്, ഇത് ഇതിട്ട് വാരിടുക, എന്നിട്ട് ഇങ്ങനെ ചതക്കന്നെ. ഓക്കെ, അപ്പം അങ്ങനെ ചതക്കൂട്ടോ. കേട്ടോ നമ്മുടെ കളി ഒരു കൈ കൊണ്ടാണ് ക്യാമറ. വല്ലവന് പുല്ലും ആയിരുന്നാണ്, മനസ്സിലായ നിങ്ങൾ. നമുക്ക് പിന്നെ മിക്സിയും കിക്സിയും ഒന്നുമില്ല, മിക്സിയൊക്കെ കേടുന്ന് ഇനി വേറെ മേടിച്ചിട്ട് വേണം. അപ്പോൾ ഇത് കണ്ടങ്ങൾ ഇങ്ങനെ ചതച്ച കേൾക്കണം. എന്നിട്ട് ആ ഇഞ്ചി ഞാൻ പറഞ്ഞുതരാം ബാക്കി കാര്യങ്ങൾ. ഉള്ളി വയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിക്കെന്താന്ന് പറയുന്നത്, ഇതെടുത്ത് തട്ടും കേൾക്കണേ. ഉള്ളിന്ന് പോരാത്തിന് വേറെ പണിയുണ്ട്. പോരാത്തിന് ലേശം വെള്ളം ഒഴിക്കുക, ലേശം വെള്ളം ഒഴിച്ചിട്ട് എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ കലക്ക സമാവത്തി ഇങ്ങനെ ഇടാക്കുക, എന്നിട്ട് ഇങ്ങനെ ഒഴിക്കുക. ഇനിയും പോരാത്തിന് വീണ്ടും വെള്ളം ഒഴിക്കുക. കേൾക്കണമെങ്കിൽ വല്ലാത്ത ഞാൻ. ഏതായാലും മുഖ്യമന്ത്രി പിന്നെ അമേരിക്കക്ക് പോവുകയാണ്. ലേശം പിന്നെ നമുക്ക് mutton curry കൂട്ടിയാണ്ട് പോയിക്കോട്ടെ, പാവം. എന്നാ കേൾക്കണമെങ്കിൽ വിടൂല, നമ്മൾ വിടൂല. ശരിക്കിനെടുത്ത് തിളപ്പിക്കട്ടോ. എവിടെ കയ്യില് ഇവിടെ വാ നിങ്ങൾ. എന്നിട്ട് ആണ്ടോ ഐസ് ഭസ്മം മാറിടാവും. ഇനി കേൾക്കണമെങ്കിൽ നമ്മുടെ കളി ഇജാതി ഒരു മുതലേക്കാരം. ഇതാണ് നമുക്ക്, ഇതൊക്കെയാണ് ലോറിയിലുള്ള കൂട്ടാനും കറിയൊക്കെ കേട്ടോ. മട്ടനാണ്, ഇത് കണ്ടിട്ടില്ല എന്ന് വേണ്ടതാക്കണേ. 1 കിലോ മട്ടനാണ്. ഓക്കെ, ലേശം മഞ്ഞപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടി ഒരു 2 സ്പൂണ്, 2-3 സ്പൂൺ ഇടാം.
ഓക്കെ, ലേശം കൂടി വേണം. ആ മഞ്ഞപ്പൊടി ഇത്ര, ലേശം മുളക് പൊടി. ക്യാമറയ്ക്ക് നോക്കിക്കഴിഞ്ഞാലേ പണി കിട്ടും ചിലപ്പോൾ. ഓക്കെ, മതി. ഇനി ലേശം കുരുമുളക് ഇടണം, ലേശം ഗരം മസാല, ഒരു ശകര കേട്ടോ. അതൊക്കെ പേരിന് മാത്രമേ ഇടാൻ പാടുള്ളൂ. ചാടിനല്ലേ ഈ മാറാ. ലേശം ഗരം മസാല അതില്ലേ. കുറച്ച് മട്ടൻ മസാല ഇട്ടത്. മട്ടൻ മസാല ഒരു 2-3 സ്പൂണ് ഇരുന്നോട്ടെ. മട്ടൻ മസാല എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ചാ മതി. അപ്പോൾ പൊന്നാന്റെ ചങ്ങന്മാരെ, ഈ മട്ടൻ ഉണ്ടല്ലോ, ഈ മട്ട തീ എടുത്താണ്ട് ഇട്ടുക, വേറെ വർത്താനൊന്നുമില്ല. നമുക്ക് വേറെ ചട്ടി കിട്ടിയൊന്നുമില്ല. അതിലങ്ങനെ ചാടുമ്പോൾ ചിലപ്പോൾ മൂത്തക്ക് തെറിച്ചായിരുന്നാൽ മതി. കാരണം ഞങ്ങൾ ഈ മട്ട എടുത്താണ്ട് തീ ഇടുക. കേൾക്കണ കഴുകി വെച്ചാട്ടോ, അടിപൊളിയായിട്ട് കഴുകി വെച്ചാണ്. ഒരു കഷ്ണം ഒഴിവാക്കിയിട്ട് അതപ്പോൾ ഞാൻ തളച്ച് പിന്നെ കുക്കറിലിട്ട് കണ്ട് ഇതാക്കിയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ പിന്നെ മൂടി എടുത്താണ്. എന്നിട്ട് കണ്ടോ 1 കിലോ മട്ടൺ. എന്നിട്ടുണ്ട് ഒരു പരിപാടി. ഇനി ഉപ്പൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്. ഉപ്പൊക്കെ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ വേണ്ട ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഉപ്പിടും. ഓക്കെ, ലേശം കൂടി ഇതൊന്ന് ഇളക്കി നോക്കിയിട്ട് നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. എന്നിട്ട് ഒരു പരിപാടി ഉണ്ട്, ഞാൻ കേൾക്കണമെങ്കിൽ ഇനി അതൊന്നും ആവട്ടെ, അപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി കുക്കറിൽ നമ്മൾ എന്താക്കുന്ന അറിയാം, കുക്കറിൽ നമ്മൾ സംഭവം സംഗതി കൊണ്ട് ഉഷാറാക്കും. എന്നിട്ട് ഒരൊറ്റ അടച്ച് വെക്കല, ഒന്ന് അടച്ച് വെച്ചിട്ട് ഇങ്ങോട്ട് പറയാം, അങ്ങോട്ട് തകർക്കും നമ്മൾ. ഇനി ഒരു 2-4 വീസിലുണ്ട് അടിക്കണം. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ചാട്ടി. അപ്പോൾ എന്നാൻ്റെ ചങ്ങന്മാരെ, അത് നമ്മൾ തുറക്കണ്ടോ അടക്കണ വണ്ടി മക്കളും ആ കേൾക്കണ ഐസ് ഏതാ അതൊക്കെ കറി ഇതാ, അതാണ് കറി. ഇനി ഒന്നിട്ട് കുറുക്കൂട്ടോ. ആ നിങ്ങളെ വിചാരിച്ച മാതിരല്ല, നിങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങൾ നമ്മളതായതുകൊണ്ട് പറയല്ല. അൽ mutton curry വൽ മാണിക്കല്ലേ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. ഒരു 10 മിനിറ്റ് എന്താക്കുന്ന അറിഞ്ഞിങ്ങനെ വെക്കണം. 10 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഉഷാറാകും. അവ ഒന്ന് കുറുകിന് വരും. അപ്പോൾ ഒരു വല്ലാത്തൊരു കറിയൊക്കെ അങ്ങനെ പരിസരത്തുള്ള ആൾക്കാരൊക്കെ വണ്ടി കൂടുതൽ കൊടുത്തിരുന്നു. എന്നാൽ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. പെരീക്ക് ഇന്ന് എന്തായിക്കണേ, ഞാൻ രാവിലെ എങ്ങനെ ഞാൻ ഇന്നലെ ഇങ്ങനെ ചോദിച്ചു എന്താ രാവിലെ കൂട്ടാനെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. ഒന്നുമില്ലാന്ന് പറഞ്ഞപ്പോൾ സങ്കടമായി. അപ്പോൾ എന്തായി, ഞാൻ നമ്മളെ സുഹൃത്തുണ്ട് നാസർ എന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷക്കാരൻ, ആ മോനെ വിളിച്ചാണ്ട് ആ 2 കിലോ ഇറച്ചി കൊണ്ട് കൊടുക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ പെരീക്ക് ഇറച്ചിയൊക്കെ കൊണ്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട്. ഓക്കെ, നമ്മൾ നാട്ടിലല്ലെങ്കിലും നമ്മൾ അന്യ നാട്ടിലാണെങ്കിലും കാണത്താ പിന്നെ കണ്ണെത്താ ദൂരത്താണെങ്കിലും നമ്മളെ മക്കളല്ലോ, നമ്മളവർക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്. ആക്കുന്ന ലാസ്റ്റ് നമ്മളെന്താക്കുന്ന നിങ്ങൾ കേൾക്കണമെങ്കിൽ ഈ പിന്നെ ലേശം മല്ലിച്ചപ്പ് കരുവേപ്പിലൊക്കെ ഇടുക. ആ കരുവേപ്പില ഇട്ടിട്ടുണ്ടോ കേൾക്കണമെങ്കിൽ ഐസ് അത് വേറെ ലെവലൊക്കെ. എന്നിട്ട് ഇങ്ങനെ ഇളകിയിട്ട് ഇങ്ങനെ അടിച്ചാൽ കേൾക്കണമെങ്കിൽ മനസ്സിലായി ഞങ്ങൾ നമ്മളെ കുട്ടികളവിടെ ബീഫ് തിന്നും, നമ്മളിവിടെ ഏതായാലും മട്ടൻ തിന്നും. മട്ടൻ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് എന്താ മട്ടൻ മേടിച്ചു കൊടുക്കാത്തതെന്ന് ചോദിച്ചാൽ അപ്പം നിങ്ങൾ പറയും. അപ്പോൾ നമ്മൾ ജീവന് നമുക്ക് ജീവിച്ചാൽ നമുക്ക് ജീവൻ ഉണ്ടെങ്കിലുള്ളൂ നമ്മളെ കുട്ടികൾക്ക് പിന്നെ ബീഫെങ്കിൽ ബീഫ് തിന്നാൻ പറ്റുള്ളൂ. നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ ഇത് കാരണം 2-4 ദിവസത്തിനുണ്ടാവും എനിക്ക്, നിങ്ങൾക്കറിയാലോ. ഈ 4 ദിവസത്തിനുണ്ടെങ്കിൽ നമ്മളെ കുട്ടികൾ 2 കിലോ നേരെ മറിച്ച് 1 കിലോ അല്ലെങ്കിൽ പിന്നെ 1 കിലോ പിന്നെ ആ പൈസ അല്ല, നേരെ മറിച്ച് 2 കിലോ ബീഫ് മേടിച്ചിട്ട് എൻ്റെ കുട്ടികൾക്ക് എന്താക്കാം, ഒരു 2 നേരം ഉഷാറായിട്ട് തിന്നാം. അപ്പോൾ അവർക്ക് 2 കിലോ ബീഫ് ഓല അത് അടിച്ച് പൊളിക്കട്ടെ. ഓരോ വേറെ പരിപാടി ഉണ്ട്, കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. എന്നാ കേൾക്കണമെങ്കിൽ ഓരോ പരിപാടി അതാണ്. എൻ്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണലേ, എന്നുപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. ഓടിയോടി ആണെൻ്റെ ഉപ്പ ഉപ്പ. അപ്പൊ കേൾക്കണമെങ്കിൽ നമ്മളെ ഉപ്പ കൊണ്ട വെയിലാണ്, അല്ലെങ്കിൽ ഉപ്പ കൊണ്ട മഴയാണ് ഞാനിപ്പോൾ കൊള്ളുന്ന തണലും കുളിരും ഒക്കെ. അപ്പം അങ്ങനെയാണ്. പാവം ജീവിച്ചിരിപ്പില്ല. ഇൻഷാ അല്ലാ സുഖത്തിലും സന്തോഷത്തിലും ആകട്ടെ ഖബറ് ജീവിതം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അങ്ങനെയൊക്കെയാണ് കഥകൾ. പൊന്നാരം ചങ്ങായിമാരെ, അപ്പോൾ കറി റെഡി ആയിട്ടോ. കാരണം ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പം ഏകദേശം 6 മണി. എത്ര സമയം എത്രയായി? ഒരു മിനിറ്റ് സമയം, ഒറ്റ മിനിറ്റ്. സമയം ഏകദേശം പിന്നെ 6 മണി ആയിക്കണം തോന്നുന്നു. ഉച്ചക്ക് രാത്രിക്കത്തെ ഭക്ഷണമാണ് ഈ കഴിക്കുന്നത്. അല്ല സോറി, ഉച്ചക്കത്തെ ഭക്ഷണം 6:16 ഇപ്പോൾ. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണമായി കഴിക്കാം. പള്ളിയിൽ പോയാണ്ട് ഇവിടെ ഞാൻ തിരുപ്പൂരാണുള്ളത്. തിരുപ്പൂരിൽ നിന്ന് ലോഡ് കയറ്റാൻ വേണ്ടിയാണ് വണ്ടി നിർത്തിക്കാണ്. വണ്ടി ലോഡായിട്ടുണ്ട്. ഒരു 10 ചാക്കും കൂടിയും 10 ബണ്ടലും കൂടിയും കയറ്റാണ്ട്. ആ 10 ബണ്ടലും കൂടിയും കയറ്റി കഴിഞ്ഞാൽ ബില്ല് കിട്ടുക പോവുക. അപ്പോൾ പൂനെയിലേക്കാണ്. പൂനെക്ക് പോയി വരുന്നവരെ ഉള്ള mutton curry ഉണ്ട്. അതിങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ അടിച്ചാട് പോകും. ചോറൊക്കെ ഒന്ന് കേൾക്കണമെങ്കിൽ ചോറ് ആദ്യം കുക്കറിലുണ്ടാക്കിയാണ് ഈ പിന്നെ കുടുക്കിക്കണ് മാറ്റി. ഇനി കേൾക്കണമെങ്കിൽ ഇത് നിങ്ങൾ വേണ്ടോ, ഇത് വള്ളക്കളിയൊന്നുമല്ല കേട്ടോ. ചില ആളുകൾ വേണ്ട കുറുങ്ങനുള്ള സാധനമാണ് കണ്ടങ്ങൾ. അതിങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ ഒഴിക്കുക. ആദ്യത്തെ തീറ്റ നല്ല ഉസാറിൽ തന്നെ ആയിക്കോട്ടെ, ഒന്നും അറിയണ്ട. ആ കേൾക്കണമെങ്കിൽ ഇതിങ്ങനെ ആ കറി മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അജാതി ഒരു മുതലാണിത്. അത് കപ്പലോട്ടാനുള്ള വെള്ളമുണ്ട് നമ്മളെ തൊള്ളിയിൽ. നമ്മളൊന്നും നല്ല ഇതൊക്കെ കാണതൊക്കെ ഉണ്ടെങ്കിൽ പൊന്നാൻ്റെ ചങ്ങന്മാരെ ആരെങ്കിലും പരിസരത്ത് നമുക്ക് പൂനെന്ന് വെച്ചിട്ട് കാണാം, വേറെ കാര്യം. ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോന്നോളിയും.
തിരുപ്പൂരുണ്ട്. തിരുപ്പൂര് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ കേൾക്കണം ജഗ ജഗ ചെങ്ക ജഗ ജഗ ഐ കഥം കുതാഹേ എന്നാ കേക്കണ വല്ലാത്ത ജാതി. I I I ചുടുവെള്ളം അവിടെ ഇങ്ങനെ തളച്ചുകൊണ്ട് വരുന്നതാ. വെള്ളം ഗ്ലാസ്സിൽ വെക്കലാണ്. വേറെ അതിന് കലം ചെമ്പും വേറെ ഒന്നുമില്ല. അത് ചൂടാക്കുക. ആ ചൂട് വെള്ളം നല്ല അടിപൊളി കണ്ടോ. ഇതാ ഐസ് അൽ മാണിക്കല്ലോ അൽ mutton curry. കേക്കണേക്ക്. I I I I.